തുടർ ഭരണം ഉറപ്പാക്കാനുള്ള പ്രചരണങ്ങൾ ആണ് കേരളത്തിൽ നടക്കുന്നതെന്ന് ജോസ് കെ മാണി. സാധാരണക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകാനായത് അതിന് മുതൽക്കൂട്ടായി. യു പി എ സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കിയ നിയമങ്ങളെ കേന്ദ്രം ദയാവധം ചെയ്യുന്നുവെന്നും വിവരാവകാശമടക്കമുള്ള നിയമങ്ങളെ അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നു. സ്പീക്കറുടെ പദവിക്ക് വിലയില്ലാതാക്കി. എന്തു പരിഗണിക്കണം എന്ന് സർക്കാർ സ്പീക്കർക്ക് നിർദ്ദേശം നൽകുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കവി സച്ചിദാനന്ദൻ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു എന്നേയുള്ളൂ. അതിനെ അങ്ങനെ കണ്ടാൽ മതി. റോഷി ചോരത്തിളപ്പ് ഉള്ള നേതാവ്. അദ്ദേഹം മത്സരിക്കുന്ന കാര്യം പറഞ്ഞു. അത് പാർട്ടി കൂടി ആലോചിച്ചു തീരുമാനിക്കും. മത്സരിക്കണ്ട എന്ന് റോഷി പറഞ്ഞിട്ടില്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി മത്സരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇന്നലെ പറഞ്ഞിരുന്നു. പാലായിൽ തന്നെ മത്സരിക്കും എന്നും റോഷി വ്യക്തമാക്കി. ജോസ് കെ മാണിയോട് മത്സരിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇടയിൽ മൈക്ക് വാങ്ങി മന്ത്രി റോഷി ജോസ് കെ മാണി മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. കെ എം മാണിയുടെ തട്ടകത്തിൽ കെ എം മാണി ഏറ്റവുമധികം തവണ തോൽപ്പിച്ച മാണി സി കാപ്പനോട് തോറ്റത് ജോസ് കെ മാണിക്ക് രാഷ്ട്രീയ തിരിച്ചടിയായിരുന്നു. ഇത്തവണ കാപ്പനെ തോൽപ്പിച്ച് പ്രതികാരം വീട്ടാനാണ് ജോസ് ഇറങ്ങുന്നത്. മാണി സി കാപ്പനെ ലക്ഷ്യം വെച്ചുള്ള നീക്കം ജോസ് തുടങ്ങിയിട്ട് നാളേറെയായി. മണ്ഡലത്തിലെ മാണി സി കാപ്പന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കുകയാണ് ജോസ് കെ മാണി. വികസന പദ്ധതികളോരോന്നും എണ്ണിയെണ്ണിയാണ് ചോദ്യം ചെയ്യൽ.
പരിശുദ്ധവും ഗുണനിലവാരവും നിലനിർത്തിക്കൊണ്ട് ബേക്കറി സ്വീറ്റ്സ് രംഗത്ത് പതിനാല് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള baking bakery and live cake സ്റ്റുഡിയോയുടെ ഏഴാമത്തെ ഔട്ട്ലെറ്റ് ഓട്ടുപാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. Baking Bakery and Live Cake Studio, near Relief Medicals, main road, Ottupara. Phone nine eight four seven six zero zero two double two.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.